കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹസ്പർശം ആറാം ഘട്ട ധനസഹായ വിതരണം നടന്നു. ചവറ, കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ആറാം ഘട്ട വിതരണമാണ് നടന്നത്. ചവറ, കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തഴവ കുറ്റിപ്പുറം യൂണിറ്റ് സംഘടിപ്പിച്ച യോഗത്തിലായിരുന്നു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തത്. 10 ലക്ഷം രൂപ വീതം അഞ്ച് കുടുംബങ്ങൾക്ക് നൽകുന്ന 50 ലക്ഷം രൂപയുടെ മരണാനന്തര ആനുകൂല്യങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
കച്ചവടം ചെയ്ത് അവർ വാർദ്ധക്യം ബാധിച്ച് കച്ചവടം നിർത്തുമ്പോൾ അവർക്ക് വീതം വെച്ചു കൊടുക്കുവാൻ പണമുണ്ടായിരുന്നു. നാട്ടുകാരെ സഹായിക്കാൻ ഇഷ്ടംപോലെ പണമുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായിരുന്നു. ഇപ്പോൾ നമ്മൾ നാട്ടുകാരെ സഹായിക്കുന്നു, സമൂഹത്തെ സഹായിക്കുന്നു. പക്ഷേ നമ്മുടെ കുടുംബത്തെ നമുക്ക് ശേഷം സഹായിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഇതിന് കാരണം ഈ രാജ്യത്തെ നിയമമാണ്. ഈ രാജ്യത്ത് കുത്തകൾക്കനുകൂലമായ നിയമങ്ങളാണ് ഓരോ ദിവസവും പടച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ചെറുകിട മേഖലയെ ഇല്ലാതാക്കിക്കൊണ്ട് വലിയ കോർപ്പറേറ്റുകൾ, വിരലിലെണ്ണാവുന്ന കോർപ്പറേറ്റുകളിലേക്ക് ഈ വ്യാപാരം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ബഡ്ജറ്റ് ഞാൻ തിരുവനന്തപുരത്ത് നമ്മുടെ സംസ്ഥാന വ്യാപാര ഭവനിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യുകയായിരുന്നു, ടിവി കൂടെ കാണുകയായിരുന്നു. അവിടെ 10 ലക്ഷം രൂപ മുദ്രാ ലോൺ 20 ലക്ഷം രൂപ ആക്കിയതൊഴിച്ചാൽ എല്ലാം നമ്മളെ ഇല്ലാതാക്കുന്നതാണ്. കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ സഹായങ്ങൾ. കോർപ്പറേറ്റുകൾക്ക്, വിദേശ കോർപ്പറേറ്റുകൾക്ക് വരെ 5% ടാക്സ് ഈ പ്രാവശ്യവും കുറച്ചു. നിങ്ങൾ ആലോചിക്കണം, ആദ്യത്തെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കുത്തകകൾക്ക് കുറച്ചത് 6 ലക്ഷം കോടി രൂപയാണ്, ആദ്യത്തെ ബഡ്ജറ്റ്. ഈ രാജ്യത്തെ 134-ഓളം കോടി വരുന്ന ജനങ്ങൾക്ക് ആകപ്പാട് 2 ലക്ഷം കോടി രൂപയുടെ സഹായം പ്രഖ്യാപിച്ചപ്പോൾ, എന്താ സഹായം? കൃഷിക്കാരുടെ സബ്സിഡി അടക്കം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് നൽകുന്നതൊഴിച്ച് അത് കേന്ദ്ര ഗവൺമെന്റ് കുത്തകൾക്ക് നൽകിയത് 6 ലക്ഷം കോടിയുടെ ഇളവുകളാണ്.
ധനസഹായ വിതരണം സി ആർ മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ച പ്രവർത്തനത്തിന്റെ കരുത്തുമായി പുതിയ നേതൃത്വം, ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാന കമ്മിറ്റി വന്നതിന് ശേഷം കാലത്തിനനുസരിച്ച് ഇതിന്റെ പ്രവർത്തനവും പരിഷ്കരിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നൊരുപാട് സംഘടനകൾ കേരളത്തിൽ, രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, സാംസ്കാരിക സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ശരി, ഏതെങ്കിലും സംഘടനയിൽ അംഗമായ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരാൾ മരണപ്പെട്ടാൽ ഏറ്റവും വലിയ തുക ആ കുടുംബത്തിന് സഹായം ലഭ്യമാക്കുന്ന ഏക സംഘടന ഈ വ്യാപാരി വ്യവസായി സംഘടനയാണ് എന്ന്.
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, എസ് കബീർ, ബി രാജീവ്, മേഖലാ president K J Menon, unit president K Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.